ഹലോ കുട്ടികളെ, ഒരിക്കൽ കൂടി ബയോവേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മോഡലുകൾ, സുവോളജി ലാബ് എക്സാമിലേക്കുള്ള മോഡലുകളെ പരിചയപ്പെടുത്തണമെന്ന് നിങ്ങളൊക്കെ ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായി ചെറിയൊരു വീഡിയോ കൂടി ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. എല്ലാവർക്കും കൂടുതൽ യൂസ്ഫുൾ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും മികച്ച സ്കോറുകൾ നേടാൻ സാധിക്കട്ടെ. അപ്പോൾ നമ്മൾ നേരെ കാര്യത്തിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ മോഡലുകൾ ഓരോന്നും ഡിസ്കസ് ചെയ്യുക. ഒരു സ്കൂളിൽ പരമാവധി ചുരുങ്ങിയത് 3 മോഡലുകൾ അല്ലെങ്കിൽ 4 മോഡലുകൾ വരെയാണ് വേണ്ടത്. അപ്പോൾ നിങ്ങളുടെ സ്കൂൾ 5ഓ 6ഓ മോഡലൊക്കെ ടീച്ചർ നേരത്തെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങളതിൽ ഏതെല്ലാണ് വരിക എന്നുള്ളത് ഒന്ന് ചോദിക്കുക. അങ്ങനെ ആകുമ്പോൾ അത് മാത്രമായിട്ട് പഠിച്ചാൽ മതിയാവുമല്ലോ. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ടൊക്കെ ഡിസ്കസ് ചെയ്യാൻ പോവാണ്. ആദ്യമായിട്ട് നമ്മൾ നമ്മുടെ എക്സ്ക്രിറ്ററി സിസ്റ്റം, ഇതിൽ നിങ്ങൾ കണ്ടല്ലോ ഏകദേശം 13ഓളം ഭാഗങ്ങളുണ്ട്. പക്ഷേ പ്രധാനപ്പെട്ട 3-4 എണ്ണം മാത്രമേ ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ടീച്ചറോട് ജസ്റ്റ് ഒന്ന് ചോദിക്കുക, ഇത് 4 എണ്ണം പോരെ എന്നുള്ളത് കേട്ടോ. ടീച്ചർ ഏതെങ്കിലും ഭാഗങ്ങൾ എക്സ്ട്രാ സജസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അതുകൂടിയ ഓരോ മോഡലിൻ്റെയും ശ്രദ്ധിക്കണേ. ഓക്കെ, അപ്പോൾ ആദ്യം ഇത് നമ്മുടെ കിഡ്നിയാണ് കേട്ടോ. ഈ കിഡ്നിയുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ. ഒന്നാമത്തായിട്ട് ഈ കാണുന്ന ഭാഗം, ഈ മഞ്ഞ ഭാഗം, ഇതാണ് യുറീറ്റർ. ഓക്കെ, യുറീറ്ററിൻ്റെ ജോലി എന്താ? കിഡ്നിയിലുണ്ടാവുന്ന യൂറിൻ ഇതിലൂടെ സഞ്ചരിച്ചിട്ട് ഇവിടെയാണ് യൂറിൻ സ്റ്റോർ ചെയ്യുന്നത്. ഇതാണ് urinary bladder. Okay, urinary bladder. Urinary ബ്ലാഡറിൻ്റെ function എന്താ? Storage of the urine. അപ്പോൾ യൂറീറ്ററിൻ്റെ ഫങ്ഷനോ? Transfer urine from kidney to bladder. Okay, അടുത്ത ഭാഗം ഈ കാണുന്ന ഭാഗം, ഇതാണ് യുറീത്ര. യുറീത്രയുടെ ഫങ്ഷൻ എന്താ? ബ്ലാഡർ നിറയുന്ന സമയത്ത് യുറീത്ര വഴിയാണ് യൂറിൻ പുറത്തോട്ട് പോകുന്നത്. It is the outlet of the bladder, അല്ലെങ്കിൽ urinary bladder open into outside through the urethra എന്നൊക്കെ നമുക്ക് എഴുതാം. ഓക്കെ, ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗമാണ് ഈ ഒരു കാണുന്ന റെഡ് കളർ പാർട്ടി ട്യൂബ്. ഇതാണ് റീനൽ ആർട്ടറി. റീനൽ ആർട്ടറി കേട്ടോ. റീനൽ ആർട്ടറിയുടെ function bring oxygenated blood to the kidney. കിഡ്നിയിലേക്ക് oxygenated ആയിട്ടുള്ള ഓക്സിജൻ ഫില്ല് ചെയ്ത ബ്ലഡ് എത്തിക്കുന്ന ജോലിയാണ് ആർക്ക്? റീനൽ ആർട്ടറിക്കുള്ളത്. ഇനി ഈ നീലഭാഗം, ഇതാണ് റീനൽ വെയിൻ. ഓക്കെ, റീനൽ വെയിൻ്റെ ജോലി എന്താണെന്ന് ചോദിച്ചാൽ it take away, അല്ലെങ്കിൽ കിഡ്നിയിലുണ്ടാവുന്ന ഡീഓക്സിജനേറ്റഡ് ബ്ലഡ് എന്ന് പറഞ്ഞാൽ ഓക്സിജൻ ഇല്ലാത്ത ബ്ലഡില്ലേ, അതിനെ തിരികെ കൊണ്ടുപോകുന്നതാണ് റീനൽ വെയിനിൻ്റെ ഫങ്ഷൻ. ഓക്കെ, ഇത്രയാണ് വരുന്നത്. പിന്നെ ചില സ്കൂളിലൊക്കെ ഇതിന് പകരം സിംഗിൾ കിഡ്നിയുടെ ചിത്രം ഉണ്ടാവും, ഇതാ ഇങ്ങനെ. അപ്പോൾ സിംഗിൾ കിഡ്നി ആവുന്ന സമയത്ത് ഇവിടെ ഇത് കിഡ്നിയാണ്, പിന്നെ ഇതിൽ യുറീറ്ററൊന്നും ചോദിക്കില്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ചുവന്ന രക്തക്കുഴലാണ് ഇത് റീനൽ ആർട്ടറി, ഇത് റീനൽ വെയിൻസ്. ഓക്കെ, അതുപോലെ തന്നെ കിഡ്നിയുടെ മുകളിൽ കാണുന്ന ഇതാണെന്ത്? Adrenal gland. പൊതുവെ ഈ ഒരു കംപ്ലീറ്റ് ആയി ഈ ചിത്രമായിരിക്കും നിങ്ങളുടെ സ്കൂളൊക്കെ ഉണ്ടാവുക. ഇനി ഏതെങ്കിലും സ്കൂൾ ഡിഫറെൻ്റ് ആണെങ്കിൽ നിങ്ങൾ അതിന് അനുസരിച്ച് നിങ്ങളുടെ പഠനത്തെ ക്രമീകരിക്കുക കേട്ടോ. ഓക്കെ, ഇനി നമ്മുടെ ചെവിയുടെ ഹ്യൂമൻ ഇയറിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത് കേട്ടോ. ഈ ചെവിയുടെ ഭാഗങ്ങൾ ചിലപ്പോൾ നിങ്ങൾ സ്കൂളിൽ തന്നേക്കാം. അപ്പോൾ ചെവിയുടെ ഏറ്റവും സിമ്പിളായി ചോദിക്കാവുന്ന, പൊതുവേ ഇങ്ങനെയൊന്നും ആ ടീച്ചേഴ്സ് ബുദ്ധിമുട്ടാക്കാനൊന്നും സാധ്യതയില്ല, കുഴപ്പമില്ല, എളുപ്പമുള്ള ഭാഗമൊക്കെ ആയിരിക്കും ചോദിക്കുക. അപ്പോൾ ഒന്ന് ഇതാണ് ചെവിയുടെ ഈ ഒരു ഭാഗം. ഇതാണ് നമ്മൾ എന്ത് പറയുന്നത്, പിന്ന എന്ന് വിളിക്കുന്ന ഭാഗം. പിന്നെ ഈ പിന്നയുടെ ഫങ്ഷൻ എന്താ? സൗണ്ടിനെ നമ്മുടെ ഇയർ കനാലിൻ്റെ ഉള്ളിലോട്ട് കടത്തി വിടുന്നതാരാണ്? പിന്നെയാണ് അല്ലേ. അപ്പോൾ പിന്നെ divert sound waves to ear canal എന്നൊക്കെ എഴുതിയാൽ മതി. ഓക്കെ, ഇനി ഈ ഒരു കാണുന്ന ഭാഗം അല്ലേ, ഇതിൻ്റെ ചില ആൾക്കാർ ചിലപ്പോൾ ഈ ഇവിടെയൊക്കെ കാണിച്ചേക്കാം. ഇതാണ് ഇയർ കനാൽ, ഇതിലൂടെയാണ് സൗണ്ട് ഉള്ളിലോട്ട് പോകുന്നത് കേട്ടോ. ഇതൊക്കെ ചിലപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാവുന്നത് കൊണ്ട് ഒരു പക്ഷേ ടീച്ചേഴ്സ് ചിലപ്പോൾ ഒഴിവാക്കി തരും. അതുകൊണ്ട് ഞാൻ പ്രധാനപ്പെട്ടത് മാത്രം പറയാം കേട്ടോ. മൂന്നാമത്തെ ഒരു ഭാഗമാണ് ഇതാണ് ഇയർ ഡ്രം എന്ന് വിളിക്കുന്ന ഭാഗം. ഓക്കെ, ഇതാണ് ഇയർ ഡ്രം. അത് ഈ ഇയർ ഡ്രം അല്ലെങ്കിൽ കർണപടം എന്നൊക്കെ നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടല്ലോ. ഇതിൻ്റെ ഫംഗ്ഷൻ എന്താണെന്ന് ചോദിച്ചാൽ മേക്ക് വൈബ്രേഷൻസ്. നമ്മൾ സൗണ്ട് ചെവിൻ്റെ ഉള്ളിലേക്ക് എത്തുന്ന സമയത്ത് എന്ത് ചെയ്യും, ഈ ഇയർ ഡ്രം എന്ത് ചെയ്യും, വൈബ്രേറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ആ ഒരു ഫംഗ്ഷൻ എഴുതിയാൽ മതി. ഓക്കെ, അതുപോലെ തന്നെ ഈ ഇയർ ഡ്രമ്മിൻ്റെ ഈ ഭാഗത്ത് കണ്ടോ നിങ്ങൾ, ഇവിടെ ചെറിയ സംഭവം കണ്ടില്ലേ, അതായത് ഇതാണ് ചെവിൻ്റെ അകത്തുള്ള എല്ലുകൾ, മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പിസ്. ഓക്കെ, അപ്പോൾ ഇത് ചോദിക്കുകയാണെങ്കിലും സൗണ്ട് വേവ്സിനെ വൈബ്രേഷൻ സ്വീകരിച്ച് ഉള്ളിലോട്ട് കടത്തി വിടുന്ന ഭാഗമാണ്, അത് എഴുതിയാൽ മതിയാവും. പിന്നെ പൊതുവേ അങ്ങനെ സിമ്പിളായിരിക്കും, പേടിക്കേണ്ട ആവശ്യമില്ല. ഇനി മൂന്നാമത്തതാണ് ചെവിയുടെ ഇന്നർ ഇയറിലുള്ള പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ. അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ ഒരു കാണുന്ന ഭാഗം. ഇത് കറക്റ്റ് ഇവിടെ തന്നെ സ്റ്റിക്കർ വരും കേട്ടോ, ഒരു ലാബലിംഗ് ഇവിടെ കാണിക്കും. ഇതാണ് ഈ സെമി സർക്കുലാർ കനാൽ. ഇയാളുടെ ഫങ്ഷനാണ് ബോഡിയുടെ ബാലൻസിങ് ആണ് കേട്ടോ. ഇതാണ് semi circular canal function, body balancing. Okay, ഇനി ചെവിയുടെ ഈ ഇതിൻ്റെ തന്നെ ഈ ഒരു ഭാഗം അല്ലേ, ഇതാണ് കോക്ലിയ. ഈ ഒരു ഭാഗമാണ് കോക്ലിയ. കോക്ലിയയുടെ ഫങ്ഷനാണ് ഓർഗാൻ ഓഫ് ഹിയറിംഗ് ആണ്, നമ്മളെ കേൾക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഇതിൻ്റെ തന്നെ അത്ര പേടിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കുക. ഈ ഒരു ഭാഗം ഇതാണ് ഓഡിറ്ററി നെർവ്. നമ്മുടെ കണ്ണിൽ നിന്നും നമ്മുടെ ചെവിയിൽ നിന്നും തലച്ചോറിലോട്ട് മെസ്സേജുകൾ അയക്കുന്ന ഓഡിറ്ററി നെർവാണ്. ഞാനത് മൊത്തത്തിലൊന്ന് കാണിച്ചു തരാം, നിങ്ങൾ മൂന്നിൻ്റെയും ഫങ്ഷൻസ് ഒന്ന് മനസ്സിലാക്കിയാൽ മതി. ഏറ്റവും മുകളിലുള്ള കനാലാണെന്ത്, ഇത് സെമി സർക്കുലർ കനാൽ. ഓക്കെ, അത് കറക്റ്റ്. പിന്നെ ഇവിടെ കണ്ടില്ലേ ഒരു ഈ ഒരു ഭാഗം ഒരു ഇങ്ങനെ ചുറ്റി നിൽക്കുന്നത്, ഇതാണെന്ത്, കോക്ലിയ. ഇനി ഈ ഒരു ഭാഗമാണെന്ത്, നമ്മളെ ഓഡിറ്ററി നെർവ് എന്ന് വിളിക്കുന്ന കേൾവിൻ്റെ സൗണ്ട് വേവ്സുകളെ നമ്മുടെ തലച്ചോറിലേക്ക് കടത്തിവിടുന്നത്. ഓക്കെ, അതുപോലെ നമ്മുടെ മൂന്നാമത്തെ മോഡലാണ് നമ്മുടെ കണ്ണ്. മൊത്തത്തിൽ മോഡലുകളൊന്നും തുറന്ന് കാണിച്ചിട്ടുള്ള ഭാഗം പിന്നെ ചോദിക്കേണ്ട എന്നുള്ള നിർദ്ദേശമാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഒരു നമ്മുടെ കണ്ണിൻ്റെ ഘടനയിൽ കാണാവുന്ന ഭാഗങ്ങൾ മാത്രമേ ചോദിക്കാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ഇതിലിപ്പോൾ ചോദിക്കുക, ഒന്ന് ഈ വൈറ്റ് കളേർഡ് പാർട്ടാണ്, ഇതാണ് സ്ക്ലീറ. ഓക്കെ, നമ്മൾ ഇതിനോടൊപ്പം ഒരു PDF ഉണ്ട്. ആ PDF കിട്ടാത്ത ആൾക്കാർ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കാം, നിങ്ങൾക്കത് നോക്കിയിട്ട് അതിലൂടെ കോൺടാക്ട് ചെയ്താൽ ഞാൻ നോട്ടൊക്കെ അയച്ചു തരാം. അപ്പോൾ ഇത് നമ്മുടെ കണ്ണിൻ്റെ സ്ക്ലീറ. വെളിച്ചം കുറവുണ്ട് എന്ന് സംശയം, ഞാൻ കുറച്ചും ഇങ്ങോട്ട് വെച്ചു, ഇവിടെ ഭയങ്കര വെളിച്ചമാണ്, ഇവിടെ തന്നെ മതി. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഈ ഒരു വൈറ്റ് കളറാണ് സ്ക്ലീറ. ഈ സ്ക്ലീറയുടെ ഫംഗ്ഷൻ ചോദിക്കും കേട്ടോ. ഫംഗ്ഷൻ ചോദിച്ചു കഴിഞ്ഞാൽ it provide shape, കണ്ണിന് ഷേപ്പ് കൊടുക്കുന്നു. അതുപോലെ തന്നെ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത് എന്താണ്? ഈ സ്ക്ലീറ എന്ന് വിളിക്കുന്ന വൈറ്റ് കളേർഡ് പാർട്ടാണ്. പിന്നെ ഏറ്റവും സ്ഥിരമായി ചോദിക്കാറുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഭാഗമാണ് കണ്ണിൻ്റെ ഈ ബാക്ക് സൈഡിലുള്ള ഈ ഒരു ഭാഗം. ഇതാണ് ഒപ്റ്റിക് നെർവ് എന്ന് വിളിക്കും. ഇവിടെ 10-ാം നമ്പർ കൊടുത്തില്ലേ. ഈ ഒപ്റ്റിക് നെർവിൻ്റെ ഫംഗ്ഷൻ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ നേത്രനാഡി എന്ന് മലയാളത്തിൽ പറയും. ഇയാളാണ് കണ്ണിൽ നിന്നും ഇമ്പൾസുകളെ തലച്ചോറിലേക്ക് അയക്കുന്നത്. സോ ഒപ്റ്റിക് നെർവിൻ്റെ function send impulse to the brain. Okay, ഇനി മൂന്നാമത്തെ ഒരു ഭാഗം, ഇവിടെ നമ്മളെ ഈ സ്കൂളിലുള്ള ഈ മോഡൽ ചെറിയ ഭാഗം മിസ്സിങ് ഉണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിൽ ഇവിടെ ഒരു മിറർ പോലുള്ള സംഭവമുണ്ട്. ഓക്കെ, ഇതിൻ്റെ പേരാണ് കോർണിയ. അത് ഇവിടെ മിസ്സായിട്ടുള്ളതാണ്, ഒരു ഗ്ലാസ് പോലെയുള്ള. അപ്പോൾ ഈ കോർണിയൻ്റെ ഫംഗ്ഷൻ എന്താണ്? അതാണ് പിന്നെ ലൈറ്റിനെ കണ്ണിൻ്റെ ഉള്ളിലോട്ട് കടത്തി വിടാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ട്രാൻസ്പാരൻറ്റ് ലെയറാണിത് കോർണിയ. ഓക്കെ, അപ്പോൾ അടുത്തത് നമ്മുടെ മനുഷ്യൻ്റെ ഹൃദയത്തെ പറ്റിയാണ് ചോദിക്കുന്നത്. ഹൃദയത്തിൻ്റെ പിന്നെ മിക്കവാറും പുറമേയുള്ള ഭാഗങ്ങളേക്ക് ചോദിക്കുക, ഓപ്പൺ ചെയ്ത് കാണിക്കേണ്ടതുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഇങ്ങനെ ക്ലോസ്ഡ് ആയിട്ട് വെക്കുക, നമ്മൾ വേണ്ടത് തുറക്കാൻ പറ്റുക ഇങ്ങനെ. ഓക്കെ, ഇവിടെ ഒന്നാമതേ ചോദിക്കുക, ഈ കാണുന്ന ചുവന്ന നിറത്തിലുള്ള ബ്ലഡ് വെസൽ, ഇതാണ് അയോർട്ട, AORTA. അല്ലേ? അയോർട്ടയുടെ ഫംഗ്ഷൻ എന്താണ്? ഹൃദയത്തിൽ നിന്നുണ്ടാവുന്ന ഓക്സിജനേറ്റഡ് ബ്ലഡിനെ പുറത്തോട്ട് പമ്പ് ചെയ്യുന്ന ആരാണ്? അയോർട്ടയിലേറ്റാണ്. ഓക്കെ, അത് നമ്മൾ എഴുതി വെക്കുക. രണ്ടാമതായിട്ട് നമുക്കറിയാം, നമ്മുടെ ഇത് ഹൃദയത്തിൻ്റെ ഒരു മോഡലിനെ തുറന്ന് വെച്ചാണ്. ഇത് റൈറ്റ് ഏട്രിയമാണല്ലോ അല്ലേ. ഇവിടേക്കാണ് ഡിഓക്സിജനേറ്റഡ് ബ്ലഡ് വരുന്നത്. അപ്പോൾ ഇവിടേക്ക് ബ്ലഡ് വരുന്ന രക്തക്കുഴൽ നേരെ ഇവിടെ കാണാൻ പറ്റും. കണ്ടില്ലേ, ഇവിടെ ഒരു നീല രക്തക്കുഴൽ, അതുപോലെ ഇവിടെ ഒരാളെ കാണാം ഈ ഭാഗത്തും. ഓക്കെ, ഈ രണ്ട് രക്തക്കുഴലുകളിലൂടെയാണ് ഹൃദയത്തിലേക്ക് എന്ത് ചെയ്യുന്നത്? ഇംപ്യൂർ ആയിട്ടുള്ള ബ്ലഡ് വരുന്നത്. കണ്ടോ, ഇതാണ് റൈറ്റ് ഏട്രിയം. ഇതിൻ്റെ ഇവിടെയുള്ള ഈ രക്തക്കുഴലിലൂടെയും ഇതിലൂടെയാണ് വരുന്നത്, ഇവിടെ കാണുന്ന ഈ ബ്ലഡ് വെസൽ. സോ ഇത് രണ്ടും ഏതാണെന്ന് ചോദിച്ചാൽ ഇത് സുപ്പീരിയർ വീനക്കേവ. ഓക്കെ, അതുപോലെ ഇതിൻ്റെ ഇവിടെ കാണുന്ന ഇതെന്താ? ഇൻഫീരിയർ വീനക്കേവ. സോ ഈ രണ്ട് superior and inferior vena cava രണ്ടും ഐഡൻറ്റിഫൈ ചെയ്യാം, ചോദിച്ചേക്കാം. ചോദിച്ചു കഴിഞ്ഞാൽ ഫംഗ്ഷൻ എന്താണ്? It bring deoxygenated blood from different organs of the body. ബോഡിയുടെ വിവിധ അവയവങ്ങളിൽ നിന്നും ഡിഓക്സിജനേറ്റഡ് ബ്ലഡ് ഹൃദയത്തിലേക്ക് എത്തിക്കുന്നത് ഇവരാണ്. ഓക്കെ, അതുപോലെ തന്നെ നോർമലി ഇത് ഓപ്പൺ ചെയ്ത് ചോദിക്കാൻ സാധ്യതയില്ല. ചോദിച്ചു കഴിഞ്ഞാൽ ഈ കാണുന്നത് ട്രൈകസ്പിഡ് വാൾവാണ്, ഇതോ ബൈകസ്പിഡ് വാൾവ്. ഇതിന് രണ്ട് കസ്പുകളുണ്ട്, ഇതിന് മൂന്ന് കസ്പുകളുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ സ്റ്റിക്കർ പേസ്റ്റ് ചെയ്ത് ചോദിക്കുകയാണെങ്കിൽ എന്താണ് ആൻസർ ചെയ്യേണ്ടത്? It is tricuspid valve. ഇത് ചോദിച്ചു കഴിഞ്ഞാൽ ബൈക്കസ്പിഡ് വാൾവ്. ഫങ്ഷൻ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ prevent back flow of the blood, blood തിരികെ ബാക്സ് പിന്നിലേക്ക് ഒഴുകുന്ന തടയലാണ് ഫങ്ഷൻ കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന അവസാനത്തെ ഓർഗാനാണ് ഹ്യൂമൻ ബ്രെയിൻ. ഓക്കെ, ഈ ബ്രെയിനിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം എക്സാമിനർ എന്ത് ചെയ്യും? മാർക്ക് ചെയ്യും. അപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് മാർക്ക് ചെയ്യാൻ സാധ്യതയുള്ള ഏറ്റവും വലിയ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് സെറിബ്രം. ഓക്കെ, ഇതാണ് സെറിബ്രം. ഓക്കെ, അപ്പോൾ ഇവിടെ ആയിരിക്കും ചിലപ്പം ഇത് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ the marked part is cerebrum എന്ന് എഴുതണം. കൂടുതൽ ഫങ്ഷൻ എഴുതണം. ഇതിൻ്റെ ഫങ്ഷൻ കൺട്രോൾ വോളണ്ടറി ഓർഗാൻസ്, അല്ലെങ്കിൽ നമുക്ക് ഇതാ കൺട്രോൾ തിങ്കിങ്, മെമ്മറി, അതൊക്കെ ഇവിടെയാണ് നിയന്ത്രിക്കപ്പെടുന്നത് എന്നതൊക്കെ എഴുതാം. ഓക്കെ, ഇനി രണ്ടാമതായിട്ട് അതല്ലെങ്കിൽ സെൻസറി ഓർഗാൻ, നമ്മുടെ കാഴ്ച, കേൾവി, ഇതിനൊക്കെ കൺട്രോൾ ചെയ്യുന്നത് സെറിബ്രമാണ്. ഓക്കെ, ഇനി രണ്ടാമതായി ചോദിക്കാൻ സാധ്യതയുള്ളത് സെറിബ്രത്തിൻ്റെ ഈ ബ്രെയിൻ്റെ തന്നെ അടുത്ത ഭാഗമാണ് ഈ ഒരു ഭാഗം, ഇതിൻ്റെ താഴെയുള്ള ഈ ഒരു പാർട്ട്, ഈ ഒരു ഭാഗം. So this is called cerebellum. Okay, ഇത് രണ്ടും കൂടി ഒന്നിച്ച് വെക്കുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഉണ്ടാവുക. ഓക്കെ, ഇതാണ് നമ്മുടെ സെറിബെല്ലം, ഈ ഒരു പാർട്ട്. ഓക്കെ, അപ്പോൾ സെറിബെല്ലത്തിൻ്റെ ഫങ്ഷൻ ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ ബോഡിയുടെ ബാലൻസിങ്ങിന് സഹായിക്കുന്ന ഭാഗമാണ് cerebellum. It control our body balance എന്ന് എഴുതിയാൽ മതി. ഓക്കെ, ഇനി മൂന്നാമതായിട്ട് ചോദിക്കാൻ സാധ്യതയുള്ളത് ഈ ഒരു ഭാഗമാണ്. ഇതാണ് മെഡുല ഒബ്ലങ്കറ്റ എന്ന് വിളിക്കുന്ന ഭാഗം. ഈ മെഡുല ഒബ്ലങ്കറ്റയുടെ ഫങ്ഷൻസ് ചോദിക്കുകയാണെങ്കിൽ ഇൻവോളണ്ടറി ആയിട്ടുള്ള ആക്ഷൻസ് എന്ന് പറഞ്ഞാൽ അനൈച്ഛികമായ നമ്മുടെ നിയന്ത്രണത്തിലില്ലാത്ത പ്രവർത്തനങ്ങളായിട്ടുള്ള റെസ്പിറേഷൻ, അതുപോലെ കാർഡിയോ വാസ്കുലർ ആക്ടിവിറ്റീസ്, ഇതിനെയൊക്കെ കൺട്രോൾ ചെയ്യുന്നത് മെഡുല ഒബ്ലങ്കറ്റയാണ്. ഇത് ഓപ്പൺ ചെയ്യാതെയാണ് എക്സാമിന് പ്രാവശ്യം വരിക എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഇത്രയും ഭാഗങ്ങൾ പഠിച്ചാൽ മതിയാവും. അതുപോലെ തന്നെ വേണമെങ്കിൽ ഇതിൻ്റെ ഉള്ളിലുള്ള ഭാഗങ്ങൾ തലാമസോ ഹൈപ്പോ തലാമസോ ഒക്കെ പൊതുവെ ചോദിക്കാൻ സാധ്യത കുറവാണ്. അത് നിങ്ങളുടെ ടീച്ചേഴ്സുമായിട്ടൊന്നുകൂടി കൺസൾട്ട് ചെയ്തിട്ട് ആവശ്യമാണെങ്കിൽ മാത്രം ആ ഒരു ഭാഗം കൂടി നിങ്ങൾ നോക്കുക. ഇത്രയാണ് പ്രധാനപ്പെട്ട മോഡലുകളെ നമുക്ക് പഠിക്കാനുള്ളത്. ഒരു മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. ഈ മാർക്ക് ചെയ്ത ഭാഗത്തിൻ്റെ, നമ്മൾ അടയാളപ്പെടുത്തിയ ഭാഗത്തിൻ്റെ പേരെഴുതാൻ മറക്കരുത്. പേരെഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹാഫ് മാർക്ക് ലഭിക്കും. അതിൻ്റെ ഫങ്ഷൻ കൂടി എഴുതുന്നതിനാണ് രണ്ടാമത്തെ ഹാഫ് മാർക്ക് ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ഈ ഒരു സെഷനും നന്നായിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുമെന്ന് പ്രതീക്ഷയോടുകൂടി അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും thank you, by.